ഇടവക്കോട് വാർഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷവും സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ ഇടവക്കോടിൽ അവരിപ്പോഴും പറയുന്നത് വികസനം തുടരുന്നു എന്നാണ്. അവരുടെ വികസനത്തിന്റെ ഭാഗം ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുകയാണ്. എന്തൊക്കെയാണ് ഇടവക്കോട് ഭാഗത്തുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമെന്ന്.
പൊല്യൂഷൻ കാരണമാണ് ഈ മാസ്ക് എന്ന് വെച്ചാൽ ഒരു കൊല്ലത്തിൽ കൂടുതലായി നമ്മൾ ഈ സഹിക്കാൻ തുടങ്ങിയിട്ട്.
റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലം കൊണ്ട് ഇതേ രീതിയിൽ കിടക്കുകയാണ്. ഇവിടെ ഒരു വികസനവും ഇല്ല, ഒരു വികസനവും ഇല്ല.
എന്ന് വെച്ചാൽ ഒരുപാട് പ്രായം ആയവര് എത്ര പേര് ഈ റോഡിൽ വീണ് കൈയും കാലും ഒടിഞ്ഞ് പൊട്ടി കിടക്കണമെന്നറിയാമോ?
എത്ര നാളായി കാറ് പുറത്തെടുത്തിട്ട്?
ഇതിപ്പം വെളിയിലിറക്കിയിട്ട് ഒരു അഞ്ച് ആറ് മാസമായി.
അഞ്ചാറ് മാസമായി. എന്നിട്ടും അവരിപ്പോ പറയണ ഇനിയും വികസനം ഇടവക്കോട് തുടരുമെന്നാണ്.
പിന്നെ ഇടവക്കോട്ട് വികസനം ചെയ്ത് ചെയ്ത് പാടൊക്കെ നടക്കാൻ വയ്യാത്ത പരിപാടി. ഇത് എന്നെ വികസനം.
അതെ, ഒരാൾക്ക് വീഴാതെ നടന്നു പോണ്ടേ? ഈ ഇത്രയും ജനങ്ങൾ ഇതിനകത്തുള്ളവരാണ്.
അവരെന്നിട്ടും പറയുന്ന വികസനം തുടരുമെന്നാണ്.
വികസനം തുടരും, അവര് തുടരും, ബാക്കിയുള്ളവര് അത് സഹിക്കണം.
കടയിൽ വല്ല കച്ചവടം ചെയ്താലല്ലേ നമുക്ക് വാടക കൊടുക്കാൻ പറ്റൂ. അതുപോലും ഇപ്പൊ വലിയ പാടാണ്.
റോഡ് കാരണം.
റോഡ് കാരണം ഒരു മനുഷ്യർക്ക് വരാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
ഈ തൊഴി ഈ വികസനം
എന്നിട്ടും അവര് പറയുന്ന വികസനം തുടരുമെന്നാണ്. ആണല്ലേ?
കാരണം ഈ തൊളി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ അറിയുള്ളൂ.
ഉം ഹും.
മനസ്സിലായില്ലേ? നമ്മൾ ഈ നടന്നു വരുന്നെന്ന് പറഞ്ഞ് ആ വല്ലുണ്ണിന്ന് ഇങ്ങോട്ട് നടന്നു നോക്കണം.
ഇത് നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ടതാണ്. ഒരു ഭാഗം നമ്മൾ നന്നാക്കുമ്പോ ഒരു ഒരാൾക്കെങ്കിലും അത് നടന്നു പോവേണ്ട ഭാഗം വൃത്തിയാക്കി ഇടണം.
നമ്മളെ മക്കള് പഠിക്കുന്ന സ്മാർട്ട് അംഗൻവാടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള അംഗൻവാടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. ഇടവക്കോട് വാർഡിലെ അംഗൻവാടി. വേസ്റ്റ് ആണല്ലേ അത്? വേസ്റ്റ് കൊണ്ടിട്ടിരിക്കണേണ്.
പിന്നെ ഇവിടെ ആരും നിസ്സാര ആളുമില്ല. ഈ കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടാണെന്ന് വരാത്തെന്നാണ് പറയുന്നത്. പക്ഷെ പറഞ്ഞതെന്നു വെച്ചാൽ ഈ റോഡ് ശരിയല്ല, കുഴിച്ചൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് റോഡ് ശരിയല്ലാത്തതുകൊണ്ട് കുട്ടികളെ കൊണ്ടുവരാനും ബുദ്ധിമുട്ടുന്നു രക്ഷിതാക്കൾ പറയണം.
ഈ പാലത്തില് വാഹന സഞ്ചാരം ഉള്ളതാണ്. ഈ പാലത്തിൽ കൂടെയാണ് സ്കൂൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്നത് വാഹനത്തിൽ കയറിയപ്പോ. അപ്പം സ്കൂൾ ബസ്സുകളും ഇതുവഴി പോവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു പാലത്തിന്റെ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഞാൻ കാണിക്കുന്നത്.
ഇത് ഇടവക്കോട് വാർഡിൽ വരുന്ന തോടാണ്, രാവൂർക്കോണം തോട്. തോടിൻ്റെ ഒരു ഭാഗത്ത് ഈ റോഡ് ഇല്ല, നിലവിൽ ഈ റോഡ് ഇല്ല. കാരണം ഇത് മൊത്തം പൊളിഞ്ഞങ്ങ് പോയിരിക്കുകയാണ്. ഈ തോട് ക്ലീൻ ചെയ്തിട്ടും ഇല്ല. കാരണം കാട് പിടിച്ച്, എനിക്ക് തോന്നുന്നു കാടല്ല മരമാണ് ആ സൈഡ് മൊത്തം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയാനുണ്ടെങ്കിൽ ആ പാലത്തിൻ്റെ അടിഭാഗം മൊത്തവും കമ്പി എടുത്ത് കാണാൻ പറ്റുന്ന വിധത്തിലാണ് അവിടെ ഇപ്പം ആ പാലം ഇരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന കുളം കുറേ നാൾ കൊണ്ട് കൗൺസിലർ വൃത്തിയാക്കാം വൃത്തിയാക്കാം എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്തിരിക്കുന്ന കുളമാണ്. ഇതുവരെ അതിനൊരു എന്താ പറയുക ഒരു വികസനം വന്നിട്ടില്ല. നമ്മുടെ നാടിനൊരു മാറ്റം വേണം. മാറ്റം അനിവാര്യമായ സമയത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. മാറേണ്ടതെല്ലാം മാറണം. എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ജനങ്ങൾക്കുണ്ടാകും. എൻ്റെ വികസനം വരികയാണെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തന്നെ ആയിരിക്കും എൻ്റെ വികസനവും തുടരുക.